അമ്പി, ഈ ആമനെ കുറിച്ച് എന്തെങ്കിലും പറയാനല്ലോ അമ്പി?
ഈ ആമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ നാട്ടിലെ ഈ തരത്തിലുള്ള ആമേനെ കാണില്ല അല്ലേ? ഇതിന്റെ പൂഴിയും ഇത് മരുഭൂമിയിലെ ആമയാണ്.
മരുഭൂമിയിലാമേ?
ആ, നമ്മുടെ നാട്ടിലെ കാട്ടിലെ ആമേന്റെ കളർ പക്ഷെ ബ്ലാക്ക് ആണ്.
മരുഭൂമിയിലെ ഒട്ടകം എന്നൊക്കെ കേട്ടില്ലേ? അതുപോലെ മരുഭൂമിയിലാണ്.
ഇത് ഗോൾഡ്, ഇത് ഗോൾഡൻ ആമയടാ. എന്തിനാ ഇത്? അതിന്റെ കാലിലെടുക്കുക. ഇത് ഗോൾഡൻ ആമയാ കേട്ടോ. ഇത് വി- അതെ, ഇത് വിലപിടിപ്പുള്ള ആമയാണ്.
കളർ ഗോൾഡ് ആയോണ്ടായിരിക്കും ഗോൾഡൻ ആമ.
ട്വന്റി ഫോർ ക്യാരറ്റ് അല്ലേ?
ഉം. ഇതിനെ വിറ്റാൽ എനിക്ക് തോന്നുന്നത് ഇത് ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ആമയാണെന്ന് തോന്നുന്നു.
ആ, പറഞ്ഞ പോലെ ശരിയാണല്ലോ. സംഭവിച്ചിട്ടാ അതിന്റെ തോടെല്ലാം ഗോൾഡാന്ന് തോന്നുന്നു.
ഉം. ഈ ആമ ബിസിനസ് ഉണ്ടല്ല
മരുഭൂമിയിലെ ഒട്ടകം പോലെ മരുഭൂമിയിലാണ്.
അതാണോ ഈ ഗോൾഡൻ ആമത്തോട് ഗോൾഡൻ ആമത്തോട് എന്ന് പറയുന്ന സാധനം?
ആ ആമ വിലപിടിപ്പുള്ള ആമ ഉണ്ടല്ലോ, ആമ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അത് ഈ സാധനമാണ്. വിജി, ഇങ്ങനെ ഈ ഈ ആമനെ കുറിച്ചിട്ട് എന്താ നിനക്ക് പറയാനുള്ളത്?
ഈ അമ്മേനെ കുറിച്ചാണ്.
ആ,
ആമ ഒരു ആമ, മറ്റേ പറഞ്ഞ പോലെ ആമ ഒരു ആമയാണ്.
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഏയ്, ഇതിന്റെ കുഞ്ഞു കിടക്കുന്നത് അപ്പുറത്ത്.
അല്ല, കുഞ്ഞവിടെ കിടക്കട്ടെ, ഇതിനെ കുറിച്ച് എന്താ നിന്റെ അഭിപ്രായം എന്താണ്?
ഇതിനെ കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായം ഇല്ല. എനിക്ക് വേണമെങ്കിൽ ഈ മരത്തിന്റെ ഇടയിൽ പെട്ടിരിക്കണമെന്ന് സംശയമുണ്ട്.
മരത്തിന്റെ അടിയിൽ ഒരു പെട്ടിയിരിക്കണ പോലെ ഉണ്ട്.
അങ്ങനല്ല, പെട്ടിരിക്കുന്നതല്ല, പെട്ടിരിക്കുകയാണ്.
പെട്ടി.
സാധനം എവിടെ?
എവിടെ കുഞ്ഞിവിടെ?
സംഭവം അപ്പുറത്തേക്ക് കിടക്കാൻ നോക്കിയിട്ട്,
എന്റെ എന്റെ ഇതാ ഒന്ന് ഇവിടെ ഉണ്ട്.
അല്ലേ?
അതാ മൂലയിൽ തുരന്നോണ്ടിരിക്കുന്നത്.
ഇത് അപ്പുറത്തേക്ക് കിടക്കാൻ നോക്കിയിട്ടേ ഒരു ജാമായിട്ടിരിക്കാൻ പോണ്ടത്.
ആ,
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടാ സച്ചി.
നമുക്ക് വേറൊരു സാധനം കൂടെ എടുക്കാം.
വലിയ കാലുകൾ.
ഇതേടാ.